ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ നമുക്കിന്നേ കൂന്തൽ നിറക്കാല്ലേ. അപ്പോൾ അതിന് ഞാനിവിടെ ഒരു അര കിലോ കൂന്തൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം അല്ലേ. അപ്പോൾ കൂന്തലിൻ്റെ കണ്ടില്ലേ, ഈ ഒരു ഭാഗ തല ഇങ്ങോട്ട് പുറത്തേക്ക് വലിച്ചെടുക്കുമ്പോൾ ആ ഭാഗത്തുള്ള കറുത്ത ആ മഷി എടുത്ത് കളയണം. പിന്നെ തലയിലൊരു കല്ലുണ്ട്, അതെടുത്ത് കളയണം. പിന്നെ നമ്മൾ കൈ വെച്ചിട്ട് ഇതിങ്ങനെ ഒന്ന് കാണിച്ച് അതിൻ്റെ തോലും ഇങ്ങോട്ട് ഒലിച്ചെടുക്കാം കേട്ടോ നമുക്ക്. പിന്നെ ആ ചിറക് ഞാൻ ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ ഇങ്ങനെ ഒരു ഇതുണ്ട്, അതെടുത്ത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഉൾഭാഗമൊക്കെ നല്ല പോലെ തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ തലയുടെ അവിടെയും ഇതിൻ്റെ തോലുണ്ടാകും, അതൊക്കെ ഇങ്ങനെ ഉലിച്ച് കളയണം കേട്ടോ കൈ വെച്ചിട്ട്. അപ്പം അങ്ങനെ എല്ലാ കൂന്തലും ഞാൻ നന്നാക്കി എടുത്തിട്ടുണ്ട്. നല്ല പോലെ തന്നെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. വെള്ളത്തിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ ഞാനത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ചിറകുണ്ടല്ലോ, ആ ഒരു സൈഡിലുള്ള ചിറക് ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിറക്കാൻ വേണ്ടിയിട്ട് എടുക്കാം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് ചെമ്മീൻ ഉണ്ടായതുകൊണ്ട് ചെമ്മീനും കൂന്തലിൻ്റെ ആ ചിറകും കൂടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചെമ്മീൻ ഒട്ടും നിർബന്ധമില്ല കേട്ടോ. ചെമ്മീനില്ലാതെ നമുക്കായ കൂന്തലിൻ്റെ ഇത് വെച്ചിട്ട് തന്നെ നമുക്കത് ഫില്ലിങ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ചെമ്മീത്തിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് നമുക്കതൊന്ന് നല്ലപോലെ ചെമ്മീത്തിൽ ആ കൂന്തലിൻ്റെ ഇതുമില്ലേ അതിലേക്ക് നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിക്കാം കേട്ടോ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായപ്പോൾ നമ്മൾ ചെമ്മീനിട്ട് അത് നന്നായിട്ട് തന്നെ ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട് ഞാൻ. അപ്പം അത് വെളിച്ചെണ്ണയിൽ നിന്ന് കോരിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെമ്മീൻ പൊരിച്ചെടുത്ത അതേ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഞാൻ രണ്ട് സവാള നീളത്തിൽ കട്ടി കുറച്ച് അരിഞ്ഞെടുത്തതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ചെമ്മീൻ ഉപ്പിട്ടിട്ടാണ് കേട്ടോ പൊരിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണുള്ളൂ. എല്ലാം കൂടി നല്ലപോലെ ഇളക്കി നന്നായിട്ട് തന്നെ നമ്മുടെ സവാള മുരിഞ്ഞ് വരണം കേട്ടോ. അപ്പോൾ നമ്മുടെ സവാള ഇവിടെ നല്ലപോലെ തന്നെ ആയി വന്നിട്ടുണ്ട്. ഇതിലേക്കൊരു നാല് പച്ചമുളക്, മൂന്നല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും നല്ലപോലെ തന്നെ ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് മൊരിഞ്ഞ് വരണം. ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതും നല്ലപോലെ തന്നെ മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ കുരുമുളക് ഒന്ന് കൂട്ടി കൊടുത്താൽ മതി. ഇനി അത് നല്ലപോലെ തന്നെ നമ്മുടെ മസാല മുരിഞ്ഞു വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ പൊരിച്ച് വെച്ച ചെമ്മീനും ആ കൂന്തലിൻ്റെ ഇതില്ലേ ചിറകും അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കൊന്ന് അടച്ചു മൂടി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനൊരു ലോ ഫ്ലെയിമിലാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. ഒരു അഞ്ച് മിനിറ്റ് ഞാൻ അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ ചെമ്മീനും മസാലയൊക്കെ നല്ലപോലെ തന്നെ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. എല്ലാം കൂടി നല്ലപോലെ ഇളക്കിയൊക്കെ യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് അടുപ്പത്തുനിന്ന് ഇറക്കി ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ തന്നെ ചൂടാറി വന്നപ്പോൾ നമുക്കിനി അതൊന്നെടുത്ത് കൂന്തലിൻ്റെ ഉള്ളിൽ നിറച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കൂന്തലിൻ്റെ ഉള്ളിൽ മസാല നിറക്കുമ്പോൾ ഒരു മുക്കാൽ ഭാഗം നിറച്ച് കൊടുത്താൽ മതി, മുഴുവനായിട്ടും നിറക്കരുത് കേട്ടോ. ഇനി ആ തല ഒന്നിങ്ങനെ വെച്ചിട്ട് ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ തല വെച്ച് കുത്തി കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമ്മളിത് ലാസ്റ്റ് പൊരിച്ചൊക്കെ വരുമ്പോൾ തലയൊന്നും ചിലതിനുണ്ടാകൂല, കടന്നു പോകൂട്ടാ. എന്നാലും ഞാൻ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് തല വെച്ചിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കണത്. അപ്പം അങ്ങനെ ഞാൻ എല്ലാ കൂന്തളും ഇതേപോലെ നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇഡലി പാത്രമില്ലേ, ഇഡലിയും ഇടിയപ്പമൊക്കെ വേവിക്കുന്ന പാത്രം, അതെടുത്തിട്ട് നമുക്ക് അതിൽ വെള്ളം നല്ലപോലെ തന്നെ തിളച്ച് വന്നപ്പോൾ നമ്മളെ കൂന്തൾ അതിൽ വെച്ചിട്ട് ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഞാൻ അടപ്പത്തുനിന്ന് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. ഇനി നമുക്കിതിന് ഒരു മസാല ഉണ്ടാക്കാം അല്ലേ. അപ്പോൾ അതിന് ഞാനിവിടെ അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ തന്നെ ഗരം മസാലപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് നല്ല പോലെ തന്നെ എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് കൂന്തൽ ഓരോന്ന് ഇതിൽ ഇട്ടിട്ട് നമുക്ക് ഈ മസാല നല്ലപോലെ ഒന്ന് പരട്ടി കൊടുക്കാം കേട്ടോ. അപ്പം ഞാനങ്ങനെ എല്ലാ കൂന്തളും ഇതേപോലെ മസാല പരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ നല്ലപോലെ തന്നെ ചൂടായി വന്നപ്പോൾ നമ്മളുടെ കൂന്തൽ ഓരോന്നായിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് കൂന്തൽ ഇടുമ്പോൾ തന്നെ ഒന്ന് പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ വളരെ സൂക്ഷിക്കണം കേട്ടോ അടപ്പത്തിട്ടിട്ട്. നമുക്കൊന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം കേട്ടോ. അത് ഞാൻ പറഞ്ഞില്ലേ, ഇതിങ്ങനെ മൊരിഞ്ഞു വരുമ്പോൾ നമ്മളുടെ കൂന്തലിൻ്റെ തലയൊക്കെ വിട്ടു പോകൂട്ടാ. ഞാനിതിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കൂന്തൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓരോന്നായിട്ട് ഞാൻ വെളിച്ചെണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൂന്തൽ നിറച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം ചെമ്മീനില്ലാന്ന് വിചാരിച്ചിട്ട് ചെയ്യാതെ ഒന്നും ഇരിക്കണ്ട. കൂന്തലിൻ്റെ സൈഡിലുള്ള ചിറകുണ്ടല്ലോ, അതെടുത്തിട്ടായാലും നമുക്ക് ഈ കൂന്തൽ നിറ നിറക്കാനായിട്ട് മസാല ഉണ്ടാക്കാം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൂന്തൽ നിറച്ചതാണ്. അപ്പോൾ ഇനി കൂന്തലൊക്കെ കിട്ടുമ്പോൾ നിങ്ങളും വീട്ടിൽ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.